തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും MLA Sachin ദേവിനുമെതിരെ കേസെടുക്കാൻ കോടതി നിർദ്ദേശം. KSRTC driver യദുവിന്റെ ഹർജിയിലാണ് നടപടി. FIR ഇട്ട് അന്വേഷിക്കാൻ നിർദ്ദേശിച്ച് പരാതി കോടതി പോലീസിന് കൈമാറി. സുനിഷ നൽകും വിശദാംശങ്ങൾ. സുനിഷ, നേരത്തെ യദുവിന്റെ പരാതിയിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറായിരുന്നില്ല. ഇതിനുശേഷമാണ് കോടതിയെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ കോടതിയെ സമീപിക്കുകയും ചെയ്തത്. ഇപ്പോൾ കേസെടുക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. വിവരങ്ങൾ.
ശ്രുതി, അങ്ങനെ തന്നെയാണ്. നേരത്തെ അഭിഭാഷകൻ ബൈജു നോയൽ നൽകിയ ഹർജിയിൽ ഇതേ രീതിയിൽ തന്നെ കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് കന്റോൺമെന്റ് പോലീസ് കേസെടുത്ത അന്വേഷണം ആരംഭിച്ചിരുന്നു. പിന്നാലെയാണ് മേയർക്കെതിരായ യദുവിന്റെ ഹർജിയിൽ ഇപ്പോൾ ഇന്ന് കോടതി പരിഗണിക്കുകയും പിന്നാലെ തന്നെ ഈ കേസെടുക്കണമെന്ന ആവശ്യം പോലീസിന് നിർദ്ദേശമായി നൽകുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ തന്നെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യദു മേയർക്കെതിരെയും സച്ചിൻ ദേവ് MLA-ക്കെതിരെയും മറ്റ് കണ്ടാൽ അറിയുന്ന ഈ 5 പേർക്കെതിരെയുമായിരുന്നു ഈ ഹർജി നൽകിയിരുന്നത്. ഇവർക്കെതിരെ കേസെടുക്കണമെന്നതായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. പ്രധാനമായും പൊതുഗതാഗതം സ്തംഭിച്ചു, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നതായിരുന്നു. ഒപ്പം തന്നെ അന്യായമായി ബസ്സിൽ കയറി അന്യായമായി ഇത്തരത്തിൽ തടഞ്ഞു വെച്ചു എന്നതടക്കമുള്ള കുറ്റം ചുമത്തണമെന്നും യദു നൽകിയ ഹർജിയിൽ പരാമർശിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതേ രീതിയിൽ, അതായത് നേരത്തെ അഭിഭാഷകൻ നൽകിയ ഹർജിയിൽ ഇപ്പോൾ മേയർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നൊരു വാദമായിരുന്നു പ്രോസിക്യൂഷൻ പ്രധാനമായും കോടതിയെ അറിയിച്ചിരുന്നത്. എന്നാൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തണമെന്ന ആവശ്യമാണ് യദുവിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. ഏതായാലും വിശദമായി വാദം കേട്ടതിനു ശേഷം കോടതി യദു നൽകിയ ഹർജിയിലും ഇപ്പോൾ മേയർക്കെതിരെയും MLA-ക്കെതിരെയും കേസെടുക്കണമെന്ന ആവശ്യമാണ് മുന്നോട്ടേക്ക് വെച്ചിരിക്കുന്നത്. ഏതായാലും ഈ പരാതി പോലീസിന് കൈമാറിയിട്ടുമുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലീസ് ഇനി FIR ഇട്ട് തന്നെ അന്വേഷണം ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ തന്നെ ഈ പറഞ്ഞതുപോലെ യദു കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലും ഒപ്പം തന്നെ സിറ്റി പോലീസ് കമ്മീഷണർക്കും ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരുന്നു. പക്ഷേ അതിനിടയിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യാനും പോലീസ് തയ്യാറായിരുന്നില്ല. പകരം ഒരു പ്രാഥമിക അന്വേഷണം നടത്തണമെന്ന ആവശ്യമാണ് DCP cantonment ACPക്ക് നൽകിയത്. അതിന്റെ രീതിയിലുള്ള അന്വേഷണവും തുടരുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ യദു നൽകിയ ഹർജിയിൽ കൂടി കേസെടുക്കണമെന്ന ആവശ്യം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇനി FIR ഇട്ട് അന്വേഷണം ആരംഭിക്കുകയായിരിക്കും ചെയ്യുക. ശ്രുതി.
ഓക്കെ, യദുവിന്റെ ഹർജിയിലാണ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും MLA Sachin ദേവിനുമെതിരെ കേസെടുക്കാൻ കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സുനിഷ യെല്ലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.